കളക്കി.
എത്ര? മാറി, ഒന്നുകൂടെ കുളിക്കട്ടെ. മാറി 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 മാറി. അത് സാ- അതിലെന്താ അതിലെന്താ അതിലെന്താ?
Hello guys, it's me Danny. നമ്മുടെ മല്ലു ഫാമിലി നമ്മൾ ഒരുപാട് ട്രോളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവരെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അതാണ് ഭാഗ്യം. ഇപ്പൊ അവരുടെ വീടിൻ്റെ അവിടെ പറമ്പ് വൃത്തിയാക്കുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു അവിടെ ഒരു നിധി. നമ്മളെത്രയൊക്കെ അയാളെ കുറ്റം പറഞ്ഞാലും എന്താ പറയാ, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാലേ അസൂയാണ്. ഈ ഇടയ്ക്ക് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ ഈ എന്താ പറയാ, നമ്മുടെ ഈ ആപ്പ്, ബെറ്റിംഗ് ആപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി എടുത്തിടുകയൊക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് ആൾക്കാർ പുള്ളിയെ ട്രോളുമൊക്കെ ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ കിക്ക് എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് പുള്ളി പുറത്താക്കുകയൊക്കെ ചെയ്ത് ഈ ആപ്പ് കാരണം. പക്ഷെ എന്ത് ചെയ്യാനാ, ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ ഭാഗ്യം. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, കുറച്ച് ഞാൻ കണ്ട് കാണിച്ചു തരാം നിങ്ങളെ.
ഇത് വെയിറ്റില്ല അത്യാവശ്യം.
ഇതെന്ത് ഗൈസ്? ഇതുണ്ടോ?
ഇത് ഇതെന്താ ഇതൊക്കെ?
ഇതാ.
നമ്മളൊക്കെ എത്രയൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും എന്താ പറയണ്ടേ, ഇപ്പം ദൈവം ചിലവർക്കൊക്കെ അറിഞ്ഞു കൊടുക്കത്തില്ലേ, അതാണിപ്പം നമുക്ക് കാണാനിടയായത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വെച്ച് തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഇതാവും, ക്ലിയർ ആവും. നമ്മൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലുവേ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാലേ.
ഇതെന്തടാ?
നിനക്ക് ഇവിടെ ഇന്ന് കളക്ട് ചെയ്താണ് കുറച്ച് മതിയോ?
ആ കളക്കി കളക്കി കളക്കി.
ഇവിടെ മേലെ നിന്നു.
ആ അത് കളക്കി, അവിടെ കളക്കി. കളക്കി.
എത്ര? മാറി, ഒന്നുകൂടെ കുളിക്കട്ടെ. മാറി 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 മാറി. അത് സാ- അതിലെന്താ അതിലെന്താ അതിലെന്താ? എന്താ എടുക്ക്.
കൂടുതലടാ.
സ്വർണം വെച്ച് കൂടോത്തരോ?
കൂട അമ്മ കൂടാത്ര അമ്മ
ഇതമ്മാ സ്വർണം പോലെ, സ്വർണം പോലെ സാധനം. സ്വർണ്ണമാണെന്തോ അത്? ഗോൾഡാടാ.
കൂടാത്രടാ കൂടാത്ര.
ഏ, ഗോൾഡാ ഗോൾഡാ പിച്ചളയോ?
ഇത് പൊട്ടിക്ക് ഗൈസ്, കൂടാത്രാണ്.
ഒരു മിനിറ്റ്, അത് കണ്ടിട്ട് ഗോൾഡ് പോലെ ഉണ്ട്. വെയിറ്റ് ഉണ്ടത്? വെയിറ്റ് ഉണ്ട്. വെയിറ്റില്ലേ?
ഏയ്
വെയിറ്റ് ഇല്ലേ?
കേട്ടോ
ഇവിടെ
അമ്മടോ മാറിക്ക അമ്മ. എന്താ
വേണ്ട, അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ടോ.
എടാ ഇത് കളക്കടാ ഗൈസ്.
എടാ ഗോൾഡാണോ?
കൂടുവാത്രം
ഇന്നലടാ അടിക്കൂച്ച് പോണോ? അടിക്കൂച്ച് പോണോ?
ഇതാർത്ര ഇതെന്തടാ?
ഇനി പോകണോ നമുക്ക്?
നിക്കത്
ആ മതിക്കണോ? എടാ ഇങ്ങോട്ട് പോരടിയാ, മതി.
നിക്ക് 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 നിക്ക്
അവിടെ കണ്ട അടിക്കൂടെ വിളിച്ചോ? കാണിച്ചു പോയോ? അടിക്കൂടെ വിളിച്ചോടാ. വല്ല ഇതെന്തെങ്കിലും ഉണ്ടോ? തകിടെന്തെങ്കിലും ഉണ്ടോ?
തകർ നോക്കിയത്.
ഇത് വെയിറ്റ് ഉണ്ടല്ലോ.
ദറാ ദറാ
ഇതില് വെയിറ്റ് ഇല്ലാ പറഞ്ഞ്.
ദാ
ഇത് വെയിറ്റ് ഉണ്ടല്ലോ അത്യാവശ്യം.
ദറാ ഇതെന്ത് ഗൈസ് കണ്ടോ?
ഇത് ഇതെന്താ? ഇതൊക്കെ ഇതാ
ഇതാ
കൊറേ ഉണ്ടല്ലോ. ഇത് വെയിറ്റ് ഉണ്ട്.
ഇത് ഇത് പൊട്ടിച്ചു കാണിച്ചാ.
ഇത് ഗോൾഡ് ഗോൾഡ് ആവോ?
ഇത് പൊട്ടിക്ക്. ഇതെന്ത് സാധനം ഗൈസ്? കൂടെ പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്കാൻ പറ്റില്ല, ഇനി വെയിറ്റ് ഉണ്ടേ.
അതല്ല, അതെന്താ ഉണ്ടോ?
ഇത് പൊട്ടില്ല, വെയിറ്റ് വെയിറ്റ് ഉണ്ടോ?
ഏ ഗൈസ് ഒരു കല്ലുകൊണ്ട് കുത്തി, ഇത് കല്ലുകൊണ്ട് കുത്തി പൊട്ടിച്ചു.
ഗോൾഡ് അല്ല അല്ലേ?
ഇത് കണ്ണ് കുത്തി പൊട്ടിക്കുന്ന എന്നാ കല്ലിനാ എന്നാ പൊട്ടിക്ക, അവിടെ വെച്ച് പൊട്ടിക്ക്.
പൊട്ടിക്കണോ? ആ
അച്ഛൻ ആ ആ മാമന്റെ കുട്ടീനെ മാറിക്ക്. ഇത് പൊട്ടിക്കണ, ഇത് പൊട്ടിക്ക. ആ അത് ആ വേണ്ട, ഒതുക്കിരിക്ക്. ആശിക്ക ആശിക്കനെ അടിറ്റും. എന്നാ ഇത് കുത്ത് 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 കുത്തി
കുത്തണോ? കല്ല് പൊട്ടുവോ? ഇളങ്ങുണ്ട്.
നോക്ക്, പൊട്ടിച്ചു നോക്കിക്ക്.
ഇതെന്ത്? അയ്യേ,
എടാ ഏതോ കുട്ടികൾ മുട്ടായി വെച്ചിട്ടുണ്ടാ.
ചോക്ലേറ്റ്. ആ ശരിയാടാ, നിങ്ങൾ ചോക്ലേറ്റ് മുട്ടായി ഉണ്ടല്ലേ?
ആ ആടാ നാട്ടെ രസം നായ കളയണ്ടാ നോക്കിയ പക്ഷെ ആളെ പറ്റിക്കാൻ.
കൈ പോയത് അല്ല.
ഈ വേദാഗിരി അങ്ങനെ കണ്ടാ തോന്നുന്നു ആ ചോക്ലേറ്റിന്റെ പേരെങ്ങാണ്ട ഒരു സൈസ് ചോക്ലേറ്റ് ആണത്. അപ്പൊ തുടക്കം തന്നെ ആ വീഡിയോയ്ക്കകത്ത് ആ ചോക്ലേറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അത് കാണുന്നവർ അത്ര പൊട്ടന്മാരൊന്നുമല്ല ചേട്ടാ. പിന്നെന്തിനാ നിങ്ങളിതെടുത്ത് ഇങ്ങനെ ഇട്ട് ആൾക്കാരെ പറ്റിക്കുന്ന പോലെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സമ്മതിക്കണം കേട്ടോ തൊലിക്കെട്ടി.
പുള്ളിക്കാരനും പുള്ളിയുടെ കസിനും കൂടെ ചെയ്ത പരിപാടികൾ കണ്ടില്ലേ? ഓക്കെ, ഇതിപ്പം ഫേസ്ബുക്ക് ആകുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യും, അത്യാവശ്യം വ്യൂ കാണും. സംഭവം എന്താണെന്ന് അറിയണ്ടേ? ഇത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓരോന്ന് കുഴിച്ചു കുഴിച്ചു വരുമ്പോൾ ഓരോ കോയിനും കാര്യങ്ങളൊക്കെ. അതൊന്ന് ആലോചിച്ച് എങ്ങാണ്ട് അപ്പം തന്നെ എങ്ങാണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടിയാണ്, അല്ലെങ്കിൽ ആ മുട്ടായി അങ്ങനെ ഇരിക്കുമോ? നിങ്ങൾ തന്നെ പറ. ഈ എന്തിനാണ് ഇങ്ങനെ എരന്ന് ട്രോള് മേടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനകത്ത് വിളിച്ചിരിക്കുന്ന തെറികളും കാര്യങ്ങളൊക്കെ കാണണം. വേണമെങ്കിൽ എനിക്ക് ഈ വീഡിയോ ആ തെറികൾ വായിച്ച് വേണമെങ്കിൽ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും, പക്ഷെ വേണ്ട. അയ്യോ, നമുക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. എന്തിനാ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ ആൾക്കാരെ എങ്ങനെ പറ്റിക്കുന്നത്? ആപ്പിന്റെ കാര്യം പറഞ്ഞു, ഇപ്പൊ കൂടുതൽ യൂട്യൂബിലല്ല കേട്ടോ, ഫേസ്ബുക്കിലാണ് അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നതൊക്കെ. ഒരു എനിക്കൊന്ന് ത്രീ ലാക്ക് ഓളം ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട് ഇവരുടെ ചാനലും കാര്യങ്ങളൊക്കെ. വെറുതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിട്ട് ആൾക്കാരെ പറ്റിക്കാനും ഒരു ഞാൻ ആലോചിക്കുന്നത് തന്തക്കേള് കേട്ടോ ഉറക്കം വരത്തില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഉം ഞാൻ പറഞ്ഞില്ലേ, ദൈവം അനുഗ്രഹിച്ചെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്തൊക്കെ വന്നാലും അറിഞ്ഞു കൊടുക്കുക, ഈ വിളിയാണ്. നടന്ന് തന്തയ്ക്ക് വിളി കേൾക്കുന്ന ഒരു ചെറുക്കനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തോന്ന് അടയത്. ഉം പിന്നെ നമ്മളും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇപ്പൊ അവർ പറയുന്നത് വെച്ചാൽ അവരോരോ കാര്യങ്ങളിടും, നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ഇടും, നിങ്ങൾക്ക് റീച്ച് കിട്ടും, അങ്ങനെയാണെന്നൊക്കെ. ഓക്കെ, എങ്ങനെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും കരുതിക്കോ. നീ ഇത് കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു, ഞങ്ങൾ നിന്റെ ഇത് കാണിച്ച് ഞങ്ങളും പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെ ഇരിക്കട്ടെ, അത് മതി. ഏ രണ്ടാൾക്കും ഒരു മനസ്സുഖം. ഉം അല്ലാതെ ഇപ്പൊ എന്താ പറയാനാ? ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇടാതിരിക്കുക. സബ്സ്ക്രൈബേഴ്സ് അല്ല, നല്ല ഫണ്ണി കാര്യങ്ങളൊക്കെ ഇട്. ലാസ്റ്റ് നിങ്ങൾ യൂട്യൂബ് യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നല്ലോ, അതൊക്കെ നല്ലതായിട്ട് പിന്നെയും കുഴപ്പമില്ലെന്നെങ്കിലും പറയാം, ചിരിക്കാനുണ്ടെന്നെങ്കിലും പറയാം. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പൊ ഒരു ഡയലോഗ് അടിച്ചല്ലോ, അവൻ വീഡിയോ ഇടുന്നു, അതെടുത്ത് റിയാക്ട് ചെയ്തു, ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. അത് ഇവിടെ താഴെ വരുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെയാണ്, അതെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതും പൊക്കിക്കൊണ്ട് ഇനി ആരും ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട. ഓക്കെ, എന്തായാലും നല്ല തൊലിക്കെട്ടി തന്നെ, സമ്മതിക്കണം. മുട്ടായി കാണിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all.